അഞ്ചാം മാസം ആകുമ്പോൾ ഒരു ടോയ് കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടി അത് എത്തി വാങ്ങാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ കണ്ണാടിയിൽ നോക്കി ചിരിക്കാനായിട്ട് രസിക്കാനായിട്ടൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ കുട്ടീനെ പിടിച്ചു നിർത്തുമ്പോൾ കാല് നിലത്ത് കുത്തിയിട്ട് കുറച്ചേരം നിൽക്കും. ഇനി നമുക്ക് വിഷ്വൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് മെയിൻലി നമുക്ക് പലതരം ടോയ്സസ് കാണിച്ചു കൊടുക്കാം. ഇപ്പം ഒരു പാത്രത്തിൽ ചെറിയ ചെറിയ ബോളുകളെല്ലാം ഇട്ടിട്ട് അത് പല ഡയറക്ഷനിൽ മൂവ് ചെയ്തിട്ട് കുട്ടി അത് ട്രാക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. അതുപോലെ കുറച്ച് സ്പീഡിൽ ബോളൊക്കെ ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ കുട്ടി ആ പോകുന്ന ഡയറക്ഷനിലേക്ക് നോക്കുന്നുണ്ടോ, ആ ഒരു കാര്യം ചെയ്ത് നോക്കണം. ഒളിച്ചേ കണ്ടേ കളിക്കാം. ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പം കുട്ടിക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ ആ ഒരു ടൈമിൽ കുട്ടി നല്ലപോലെ ഐ കോണ്ടാക്ട് തരാനും നല്ലൊരു കാര്യമാണ്. ഇനി കേൾവിക്ക് വേണ്ടിയിട്ട് മെയിനായിട്ടും കുട്ടീന്റെ പേര് വിളിച്ച് കുട്ടീന്റെ ശ്രദ്ധ ആകർഷിപ്പിക്കണം. അതുപോലെ മോന്റെയും മോളുടെയും സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട് കുട്ടിക്ക് തന്നെ കേൾപ്പിച്ചു കൊടുക്കുക. അത് ഒരു നല്ലൊരു ആക്ടിവിറ്റിയാണ് കേൾവിക്ക് വേണ്ടിയിട്ട്. ടച്ചിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ പല ടെക്സ്ചേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം. ചലന സംബന്ധമായിട്ടുള്ള കാര്യം, അപ്പോൾ മെയിനായിട്ടും നമ്മൾ കുട്ടീനെ ഇരുത്തിയിട്ട് ജസ്റ്റ് ചാഞ്ചാട്ടം, ജസ്റ്റ് ബൗൺസ് ചെയ്യുക. അതുപോലെ തൊട്ടിൽ കടത്തുന്ന സമയത്തും മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ സൗണ്ട് ലൈറ്റ് കത്തുന്ന ടോയ്സസുകൾ ഇട്ട് കൊടുക്കുക. അതുപോലെ ഈ ഒരു ടൈമിൽ എന്തൊരു ടോയ് കിട്ടിയാലും ഡയറക്റ്റ് ഇത് വായിലേക്ക് കൊണ്ടുപോകാനാ ശ്രമിക്കാം. അപ്പോൾ ഷാർപ്പായിട്ടുള്ളത് അതുപോലെ തന്നെ നിറമിളകി പോകുന്ന ടോയ്സസുകൾ കൊടുക്കുന്നതും ഒഴിവാക്കുക. നല്ല ഹൈജീനിക് ആയിരിക്കണം. ഓരോ ടൈമും നമ്മൾ കൊടുക്കുമ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. വലിയ വില കൂടിയ ടോയ്സിനേക്കാളും കുട്ടിക്ക് ഉപയോഗമുള്ള ടോയ്സസ് വാങ്ങുക. അതായത് കുട്ടീന്റെ ഒരു ഡെവലപ്മെന്റിന് അനുസരിച്ചിട്ടുള്ള ടോയ്സസ് വേണം കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.